MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്ന ഗുരു വർഷം 2024 ജൂൺ 13-ാം തീയതി ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് 20-ാം തീയതി വരെ രോഹിണിയിൽ നിൽക്കുന്നതും അതിനുശേഷം മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. നവംബർ 28-ാം തീയതി വരെ മകരത്തിൽ നിന്നതിന് ശേഷം വീണ്ടും രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ചു വരുന്നതുമായിരിക്കും. കാരണം ഈ സമയത്ത് ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. 2025 ഏപ്രിൽ 11-ാം തീയതി വരെ ഏകദേശം 7.25 മാസത്തോളവും ഗുരു രോഹിണി നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപൻ ചന്ദ്രനും മകയിരം നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വായും ഗുരുവിൻ്റെ മിത്രഗ്രഹങ്ങളാണ്. പ്രധാനപ്പെട്ട ഗ്രഹമായ ഗുരു രോഹിണി നക്ഷത്രത്തിൽ ഇത്രയും നീണ്ട സമയത്ത് നിൽക്കുന്നത് തീർച്ചയായും എല്ലാ 12 രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണനയനുസരിച്ചുള്ളതാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. തുലാം രാശിക്കാരുടെ 3ഉം 6ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നിൽക്കുന്നത് 8-ാം ഭാവത്തിൽ രോഹിണി നക്ഷത്രത്തിലും. ഇവിടെ ഗുരു വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6ഉം 8ഉം 12ഉം ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഈ 3 ഭാവങ്ങളും അശുഭസ്ഥാനങ്ങളായിട്ടാണല്ലോ വർണ്ണിച്ചിരിക്കുന്നത്. പക്ഷേ വിപരീത രാജയോഗം നടക്കുമ്പോൾ ഈ ഭാവങ്ങളുടെ വിപരീത ഫലം, അതായത് ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഇവിടെ 6-ാം ഭാവാധിപൻ ഗുരു 8-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. 6-ാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടും 8-ാം ഭാവം ആശുപത്രി, രോഗം, കഷ്ടത, അപ്രതീക്ഷിത സംഭവങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്.
വളരെ കാലമായി അലട്ടിക്കൊണ്ടിരുന്ന ചില കടബാധ്യതകൾ കുറേശ്ശെ കുറേശ്ശെ തിരിച്ച് വീട്ടുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അല്ലെങ്കിലും കടബാധ്യതകൾ ഒന്നിച്ച് എല്ലാരെ കൊണ്ടും തിരിച്ചടയ്ക്കുവാൻ സാധിക്കുന്നതല്ല. ഇതിന് അല്പം പേഷ്യൻസ് ആവശ്യമാണ്. അല്ലാതെ നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന പണ്ട് പറഞ്ഞിട്ടുള്ളത് വളരെ സത്യമാണ്. നിങ്ങളുടെ പ്രതിദ്വന്ദ്ികൾ ഈ സമയത്ത് നിഷ്ക്രിയരായിരിക്കും. വക്കീൽ, doctor, chartered accountant, architect, engineer, അതുപോലെ ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവരുടെയും ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇനി നമുക്ക് എട്ടാം ഭാവത്തിൽ രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും അതെല്ലാം തന്നെ ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, പ്രോപ്പർട്ടി, ഭവനം, വാഹനം എന്നിവ വാങ്ങുന്നതിനും മറ്റുമായിരിക്കും ചിലവഴിക്കുന്നത്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെ 10-ാം ദൃഷ്ടിയും രാഹുവിൻ്റെ 9-ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. എങ്കിലും ഗുരുവിൻ്റെ ശുഭദൃഷ്ടി ഇതിനെയെല്ലാം മാനേജ് ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നത് പൈസ സേവ് ചെയ്യുവാനും നിക്ഷേപങ്ങളും മറ്റും നടത്തുവാനും സഹായിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വാണിയിൽ ഈ സമയത്ത് അല്പം കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഓഫീസിലും ബിസിനസ് സ്ഥലത്തും കുടുംബത്തും മറ്റും അതിൻ്റെ അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നാലാം ഭാവത്തിലാണ്. നാലാം ഭാവം സുഖസ്ഥാനമാണ്. ഇത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം, മാതാവ്, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് property dealers, transport, tour and travel എന്നീ ബിസിനസ് ചെയ്യുന്നവർ എന്നിവർക്കെല്ലാം തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് പുതിയ വാഹനം വാങ്ങാനോ വീടിൻ്റെ പണികൾ ആരംഭിക്കുവാനോ യോഗം ഉണ്ടാകുന്നതായിരിക്കും. മാതാവിൻ്റെ കുടുംബത്തിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പൊതുജനപ്രീതിയും സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ഗുരു രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ തുലാം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. കൂടുതൽ ഗുരുപ്രീതി ലഭിക്കുന്നതിനായി ഓം നമഃശിവായ മന്ത്രം ജപിക്കുക. ശിവക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളും നടത്തുക. നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ഉത്തമമായിരിക്കും.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.